ശശിയേട്ടാ, ഇപ്പോൾ തച്ചമ്പാറ താഴെയുള്ള കടകളൊക്കെ കമ്പളം കമ്പോളങ്ങളൊക്കെ പറഞ്ഞു. പക്ഷെ തച്ചമ്പാറ മുകളിലും കുറച്ച് കടകളുണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.
പിന്നെ ശശിയേട്ടൻ പറഞ്ഞ കയറ്റം നല്ല കയറ്റം, അതുപോലെ ഒരു കയറ്റം തന്നെയായിരുന്നു നമ്മുടെ മുതൂർശി റോഡ് എന്ന് ഓർക്കുന്നുണ്ടോ?
ഓ പോയി ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു.
വലിയൊരു കയറ്റം തന്നെയായിരുന്നു.
ഇപ്പോഴത്തെ ഹോസ്പിറ്റലിൽ മതിൽ നിൽക്കുമ്പോൾ.
ആ അതുപോലെ രണ്ട് മൂന്ന് പ്രാവശ്യം താഴ്ത്തിയിട്ടാണ് ഇപ്പം നമുക്ക് ഇന്നത്തെ തച്ചമ്പാറയിലേക്ക് എത്തിയത്.
അതെ അതെ
അപ്പോൾ ഇന്നത്തെ കുട്ടികൾക്ക് അതൊന്നും അറിയില്ല. അപ്പോൾ അതാ പറയണത്, ഇങ്ങനെയുള്ള ആൾക്കാർ പറഞ്ഞു വരുമ്പോഴാണ് നമുക്ക് അതൊരു ചരിത്രമായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുള്ളൂ.
അതെ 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 തീർച്ചയായിട്ടും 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 പറയാം, എനിക്കറിയാം.
അപ്പോൾ ആ കാര്യങ്ങൾ അന്നത്തെ ആ തച്ചമ്പാറ മുകളിലുള്ള കടകൾ, അതുപോലെ ആശുപത്രി വന്ന കാര്യങ്ങൾ, അതിനെപ്പറ്റി കൂടി ഒന്ന് പറയൂ.
ഹലോ,
സ്കൂള് മറ്റുള്ള
പറയാം. തച്ചമ്പാറ കയറ്റത്തെക്കുറിച്ച് ഞാൻ പറഞ്ഞു. അപ്പോൾ ഞാൻ അവിടെ വെച്ച് പറയുമ്പോഴാണ് ആദ്യമായിട്ടൊരു ഓയിൽ മില്ല് തച്ചമ്പാറ തുടങ്ങിയത് പള്ളിവാക്ക് കുഞ്ഞേട്ടനാണ്.
പള്ളി കുഞ്ഞ് കുഞ്ഞ്
ഓയിൽ ആൻഡ് ഫ്ലോർ മില്ല്, അതായത് അരി പൊടിക്കാനും ധാന്യങ്ങൾ പൊടിക്കാനും ഓയിൽ മില്ല്. അതെന്നും ആ കെട്ടിടം ആ ഫ്രണ്ടിലെ കെട്ടിടം നിലനിൽക്കുന്നുണ്ട്.
ആ വളവി വളവി എന്നാണ് ഫൈനാൻസ് ഉണ്ടായിരുന്നു ആണ്.
ആ ആ ഒരു അവിടെ വളവി ഫൈനാൻസ് ഉണ്ടായിരുന്നു. അതൊക്കെ കുറച്ചുകൂടെ കാലത്തിന് ശേഷം വന്നതാണ്.
പക്ഷേ എങ്കിലും അതൊന്നും
അത് ആ ഓയിൽ മില്ല് പഴയ കാലത്ത് അദ്ദേഹത്തിന് പുറത്ത് അവിടെ താമസിക്കാൻ വേറെ സ്ഥലമുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് കയറ്റം കയറി ചെല്ലുമ്പോൾ ഇപ്പുറത്തെ സ്ഥലം വെറുതെ കിടക്കുകയാണ്. ഇപ്പോൾ ടിംകോ ഇരിക്കുന്ന സ്ഥലം ഓപ്പൺ ഗ്രൗണ്ടാണ്.
ടിംകോ
ഓപ്പൺ ഗ്രൗണ്ടാണ്. നമ്മളന്ന് ഹോസ്പിറ്റലിൽ കയറി പോയിരുന്ന അതിലേ, ഞങ്ങളിതിലെ വന്ന് അതിലേ കയറി പോയായിരുന്നു.
കയറി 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 പോയിരുന്നല്ലേ. പക്ഷെ അന്ന് ടിംകോ ഫേമസ് ആയിട്ടുള്ള ഒരു വ്യവസായ സ്ഥാപനമാണ്.
ആ ടിംകോ ആ ടിംകോ അതിന് ശേഷമാണ് അത് ലാൽചേട്ടന് ഇപ്പുറത്ത് വീടുണ്ട്.
ആ വീടുണ്ട്,
പിന്നെ ലാൽചേട്ടൻ അത് മേടിക്കുക ചെയ്ത്, ആ സ്ഥലം മേടിക്കുക ചെയ്ത്.
ആ
അതിൻ്റെ അവിടെ കൊടയംസക്കാടെ വീടുണ്ടായിരുന്നതും പിന്നെ ആ കെട്ടിടങ്ങളൊക്കെ മാറി പുതിയതായിട്ടുള്ള കെട്ടിടങ്ങളൊക്കെ വന്നു.
കുടംസ വീടുണ്ടായിരുന്നു. ആ പിന്നീട് വന്നു
ഇപ്പുറത്ത് നിൽക്കുന്ന ഇപ്പം ഞാൻ സൊസൈറ്റിയുടെ താഴെ കാണുന്ന ജോർജ് കുട്ടിയുടെ ജ്യേഷ്ഠൻ്റെ വീടാണ് അന്നത്തെ വേരിങ്കൽ ചാക്കോച്ചേട്ടൻ്റെ വീട്, ഇമ്മാൻ ചേട്ടൻ്റെ ഒക്കെ വീട് അതാണ്.
വീട്. ആ അത് കഴിഞ്ഞ് K P K P I പിയുടെ കെ പി I പിയുടെ
അത് കഴിഞ്ഞിട്ട് അപ്പുറത്തേക്ക് അവരുടെ സ്ഥലങ്ങളാണ് മുഴുവൻ, എല്ലാം അവരുടെ കയ്യാൽ വെച്ച സ്ഥലങ്ങളാണ്. പിന്നീട് ആ ആ വീട് ഇപ്പോൾ പാപ്പനിരിക്കുന്ന വീട് പിന്നെ പണിയുമ്പോഴാണ്, ആ വീട് പണിയുമ്പോഴാണ് ഇത് പിന്നെ വിറ്റ് കളഞ്ഞത്. വിറ്റ് എനിക്ക് തോന്നുന്നു എടുത്തത് നമ്മുടെ മുരളിയേട്ടൻ്റെ അവരാണ്.
ആ അതെ അതെ
അത് കഴിഞ്ഞിട്ട് അവർ മറിച്ച് കൊടുത്തതാണ്. മുരളിയേട്ടനാണ് മേടിച്ചതെന്ന് എനിക്ക് തോന്നുന്നു.
ആ അതിൻ്റെ മുമ്പ് അവിടെ തന്നെ കെ പി I പിയുടെ കുറച്ച് ഓഫീസായിട്ട് കുറച്ചുണ്ടായിരുന്നു കൊടുത്തത്.
അതിന് അത് അവരാണ് ഇതിന് കൊടുത്തിരുന്നത്. കെ പി I പിയുടെ ഈ ഇറിഗേഷൻ്റെ എ ഇയുടെ ഓഫീസായിട്ട് അത് കൊടുത്തിരുന്നു.
ആ ഇറിഗേഷൻ്റെ ഇതിലായിട്ടായിരുന്നു. കാരണം അന്ന് കാഞ്ഞിരപ്പുഴ വന്നപ്പോൾ ഇവിടെ
ആ കാഞ്ഞിരപ്പുഴ. അത് ഇപ്പോഴത്തെ പാലക്കാടിലെ അജയൻ സാർ ഇവിടെ ഒരുപാട് കാലം ജോലി, അത് ചന്ദ്രൻ ഓർമ്മയുണ്ടോ?
ഉണ്ടായിരുന്നു. ആ പിന്നെ അത് അതുകൊണ്ടല്ലേ ഞാനിപ്പോൾ പറയാൻ കാരണം.
അജയൻ സാർ അവിടെ എന്താ കലാസമിതിയുടെ പേര് എൻ എൻ കൃഷ്ണദാസ് സഖാവൊക്കെയുള്ള അജയൻ കൃഷ്ണദാസ് കണ്ട അതിൻ്റെ അതിൻ്റെ എനിക്ക് ഓർമ്മ വരില്ല.
അതെന്ത് ഉണ്ട് ഉണ്ട് അത് പക്ഷെ അതെനിക്ക് അത് എന്താ പേര് ഓർമ്മയില്ല.
ആ അതിൻ്റെ ഈ അജയൻ സാറ് അദ്ദേഹം ഇവിടെ ഒരുപാട് കാലം ഉണ്ടായിരുന്നു, ഒരുപാട് കാലം ഉണ്ടായിരുന്നു.
പക്ഷെ അങ്ങനെ ഒരു ഉണ്ടായിരുന്നേ. അത് അതാണ് ഇത്. പിന്നെ അത് കഴിഞ്ഞ് മുകളിലേക്ക്
അത് കഴിഞ്ഞിട്ട് മുകളിലേക്ക് കയറി പിന്നാണ് ഈ വീട് വരുന്നത്. അത് മുഴുവൻ കയ്യാലയായിരുന്നു.
ആ കയ്യാല സൈഡ് കയ്യാല കയ്യാലായിരുന്നു.
ആ വേരിങ്ങക്കാരുടെ സ്ഥലം മുഴുവൻ ഈ മൺകല്ല് കല്ല് വെട്ടിയുള്ള കയ്യാലകളായിരുന്നു.
അത് ചരിഞ്ഞ് ഉള്ള വന്നിട്ട്
അതിൻ്റെ സൈഡ് മുഴുവൻ മൺതിട്ടകളായിരുന്നു, മൺതിട്ടകളായിരുന്നു. ആ മൺതിട്ടയിൽ പണ്ട് പ്ലാവ് നിൽക്കുന്ന ഓർമ്മയുണ്ടോ?
പ്ലാവ് നിൽക്കുന്നുണ്ടായിരുന്നു.
അവിടെ ബാർബർ ഷോപ്പ് ഉണ്ടായിരുന്നു, ഓർമ്മയുണ്ടോ?
ആ പിന്നെ ഉണ്ട് ബാർബർ ഷോപ്പ് ഉണ്ടായിരുന്നു അവിടെ തന്നെ.
ഞാൻ ഇതിനിടയ്ക്ക് പറയാൻ വിട്ടുപോയൊരു കാര്യം, തച്ചമ്പാറ രണ്ട് ബാർബർ ഷോപ്പ് ഉണ്ടായിരുന്നു താഴെ. ഒന്ന് കാല് സുഖം കുറവുള്ള ചട്ടുള്ള നാരായണൻകുട്ടി, അങ്ങേപ്പുറം ചെല്ലൻ.
താഴെ ഉണ്ടായിരുന്നു ചെല്ലൻ്റെ ചെല്ലൻ്റെ നാരായണൻകുട്ടി ആ ചെല്ലൻ.
ഇതും തച്ചമ്പാറ ഒരു ഭാഗമാണ് താഴത്തെ.
അന്നത്തെ എല്ലാവരും അവിടെ പോയിട്ടാണല്ലോ ചെയ്യുന്നത്.
അവിടെ പോയിട്ടാണ് അല്ലേ?
അത് ചന്ദ്രൻ എന്ന് പറഞ്ഞാൽ ഇയാളുടെ ചെല്ലൻ്റെ മകനായിരുന്നു.
അത് തന്നെ, Chandran Chandran Chandran.
മൂപ്പര് വെള്ള ഷർട്ടും വെള്ള മുണ്ട് കൊടുത്തിട്ട് ആ തോലിലിങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ ആ
Yes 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 അവിടെയാണ് റൗണ്ട് ചെയർ ആദ്യം വന്നത്. അന്ന് റൗണ്ട് ചെയർ ഈ ചന്ദ്രനാണ് കൊണ്ടിട്ടത്.
പിന്നെ ഓ ആ അപ്പൊ നമ്മളെ കയ്യിൽ കറങ്ങുമ്പോ രസമായിരിക്കും.
ആ ആ അത് പറയുമ്പോൾ തന്നെ മുകളിൽ വരുമ്പോൾ എനിക്കൊന്ന് വാഴമ്പുറത്തുള്ള ഹംസ, ആ കുരുക്കോട് തന്നെ അയാളാണ് ആ അവിടെ ഓലപ്പുര കെട്ടിയിട്ട് അവിടെ ഒരു ഇതിട്ടു.
ഗുരു കുരുകൂട ഹംസക്ക എന്നല്ലേ പറയുന്നത്, ഹംസക്ക
പിന്നെ അവിടെ ഒരു കരുവാന്മാരുണ്ടായിരുന്നു അവിടെ ഉണ്ടായിരുന്നു.
ഉണ്ട്. ആ പരിയാനിയോ.
അതിൻ്റെ അപ്പുറത്ത് അന്ന് അത് മുഴുവൻ ഈ വേരുങ്കൽ ചാക്കോച്ചേട്ടൻ്റെയാണ്.
അതെ അതെ.
അതിൻ്റെ അപ്പുറത്ത് ഇന്ന് കാണുന്ന മത്തൻകുഞ്ഞിൻ്റെ കെട്ടിടമാണേലും ഇപ്പുറത്ത് കാണുന്ന മറ്റേ അവരുടെ വാഴമ്പുറംകാരുടെ കെട്ടിടമാണെങ്കിലും ഒക്കെ വേരുങ്കക്കാരുടെ സ്ഥലമാണ്.
ആ ആ അതൊക്കെ പിന്നീട് വരുന്നതാണ്.
അതിൻ്റെ പുറത്ത് ആണ് ബാലകൃഷ്ണൻ നായർക്ക് ഓല ചായപ്പീടി ഉണ്ടായിരുന്നത്.
അതിന് പുറത്ത് ബോർഡ് ബാലകൃഷ്ണൻ നായർക്കൊരു ഓരോ ഓലപ്പരായിരുന്നു, പുറമ്പോക്കിലായിരുന്നു.
ശരിക്കും പുറമ്പോക്കിലാണ്. അന്ന് ഗ്യാ മറ്റേ പെട്രോൾ മാക്സാണ് അവിടെ കത്തിക്കുക.
പെട്രോ ആ പെട്രോമാക്സ് ആണ്. നല്ല രസമായിരുന്നു അത്.
അവിടെ കയറി ചെന്ന് ഈ ചന്ദനത്തിരിയുടെ ഒരു മണവും, ചന്ദ്രൻ ഓർമ്മയുണ്ടോ?
<laughs> പിന്നെ അവിടെ എന്താ അറിയോ, പച്ചനോട്ടുകൾ പറഞ്ഞ സിനിമയുടെ പോസ്റ്റർ ഒട്ടിച്ചത് ഇന്നും എനിക്ക് ഓർമ്മയാണ്.
അപ്പൊ അവിടെ ഇത് ആ സിനിമ പോസ്റ്റർ മുഴുവൻ അതിൻ്റെ സൈഡിൽ ഒട്ടിക്കുക.
അതില് ആ സിനിമ പോസ്റ്റർ അവിടെ ഒട്ടിക്കുക, അതെനിക്കത് ഇന്നും ഓർമ്മയാണ്.
അന്ന് ബാലകൃഷ്ണൻ നായർ തോർത്തൊക്കെ കൊടുത്ത് നിൽക്കുകയാണ്.
കാരണം എന്താ അറിയോ, ഞങ്ങൾ ഈ ചെല്ലൻ്റെ കടയുണ്ട് പറഞ്ഞില്ലേ, ചന്ദ്രൻ്റെ അവിടെ വന്ന് മുടി വെട്ട് കഴിഞ്ഞ് ഞങ്ങൾക്ക് കിട്ടുന്നത് ഒരു സുഖിയനും ചായ.
ആ
അത് ഈ ബാലകൃഷ്ണൻ നായരുടെ അവിടുത്തെ ആ സുഖിയന് ഭയങ്കര ടേസ്റ്റാണ്.
ഇവിടെ കിട്ടുക.
അപ്പോൾ നമ്മൾ അതിനു വേണ്ടി കാത്തിരിക്കുക.
ആ അതെ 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 അതെ.
എന്താ അറിയോ, ഇവിടെ ഇത് വെട്ടുമ്പോൾ നമുക്ക് വേദനയൊക്കെ ഉണ്ടെങ്കിൽ പോലും നമ്മൾ സഹിക്കണം. എന്താ അറിയോ, സുഖിയനുണ്ട്.
പക്ഷെ അന്നും ഈ ജയശ്രീ ബിൽഡിംഗ് ഉണ്ട് കേട്ടോ.
ആ അതുണ്ട്, ജയശ്രീ ബിൽഡിംഗ് അന്നുണ്ട്.
എൻ്റെ ജയശ്രീ ബിൽഡിംഗ് അന്നുണ്ട്. ബാലമാഷെ ബാലമാഷ ജയശ്രീ ബിൽഡിംഗ് ഉണ്ട്.
ബാലമാഷ
അതിലൊന്നൊരു സ്റ്റുഡിയോ ഉണ്ടായിരുന്നു. അത് ചന്ദ്രൻ ഓർമ്മയുണ്ടോ സ്റ്റുഡിയോ?
പിന്നെ ബേബി സ്റ്റുഡിയോ, പിന്നെ
അന്ന് ഈ ഇന്നത്തെ മാതിരിയല്ല. അത് മറ്റേ കറുത്ത തുണിയൊക്കെ ഇട്ട് മൂപ്പര് അതിൻ്റെ ഉള്ളിലേക്ക് കയറി വലിച്ച് ഇങ്ങോട്ട് നീട്ടി അങ്ങോട്ട് നീട്ടിട്ടൊരു ഒരു പണി.
അങ്ങനത്തെ ഒരു ഫോട്ടോ എടുക്കലായിരുന്നു.
എന്നിട്ട് മറ്റേത് മറ്റേ ലൈനിലിട്ടിട്ട്. അപ്പം നമ്മൾ ഈ സ്കൂൾ സ്കൂളിൽ നിന്നൊക്കെ വന്നിട്ട് ഈ ഫോട്ടോ എടുത്ത് കഴിയുമ്പോഴത്തേന് തിരക്കാണ് നമ്മുടെ ഫോട്ടോ കാണാൻ. അതുപോലെ അന്ന് ഈ അവിടെ പോയിട്ട് മുഖത്ത് പൗഡറൊക്കെ ഇട്ട് പൗഡർ ഇട്ട് ഇത് ഗംഭീരമാകുന്ന നമ്മുടെ വിചാരം. അന്ന് പൗഡറൊക്കെ ഇട്ട് ഒന്ന് നോക്കി ഞാൻ സുന്ദരനാണോ എന്ന്.
കാരണം അന്ന് സ്റ്റുഡിയോ ബേബിയാണ് തച്ചമ്പാറത്തെ സ്റ്റുഡിയോ കാരൻ.
അതന്നെ. എന്നിട്ട് കണ്ണാടിയിൽ നോക്കി ഞാൻ സുന്ദരനാണോ എന്ന്. എന്നിട്ട് വേണം അപ്പുറത്ത് ലൈറ്റ് ഇട്ടിരിക്കാൻ. എന്നിട്ട് മൂപ്പര് വന്നിട്ട് മൂപ്പര് ഹായ് എന്നാ അങ്ങോട്ട് ഇച്ചിരി ഒന്ന് തല ഇങ്ങോട്ടൊന്ന് ചിരിച്ച് അങ്ങോട്ട് അല്ലേ അങ്ങനെയല്ലേ വർത്താനം പറയും.
പിന്നെന്താ ഭയങ്കര രസമായിരുന്നു അന്ന്.
ഭയങ്കര രസമാണ്. എന്നിട്ട് അതെല്ലാം കഴിയുമ്പോഴത്തേന് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് പോയിട്ട് ഇടയ്ക്കൊന്ന് ഇൻ്റർവെല്ലിൽ പോയി നോക്കുക, അത് മറ്റേ കഴുകാനിട്ടിട്ടുള്ളത് കാണാൻ വേണ്ടിയിട്ട്.
എത്ര ദിവസം
അതൊക്കെ ഒരു വലിയ ചരിത്രമാണ്.
ഓ ഭയങ്കര രസമായിരുന്നു.
അവിടെ മത്തങ്കുഞ്ഞിൻ്റെ കടയുണ്ടായിരുന്നു.
മത്തക്കുഞ്ഞേട്ടൻ്റെ കടയായിരുന്നു.
മത്തങ്കുഞ്ഞിന് ആദ്യം ടൈലർ ഷോപ്പായിരുന്നു.
അതൊക്കെ നമുക്ക് ഓർമ്മയുണ്ട്.
പിന്നീട് മൂപ്പര് തുടങ്ങിയ അന്ന് വരുമായിരുന്നല്ലേ.
ഇവരൊക്കെ നമ്മുടെ വീട്ടിൽ സ്ഥിരം വരുമായിരുന്നേ. ഓ പിന്നെ അന്നത്തെ കാലത്ത് കുട്ടപ്പേട്ടൻ
അന്ന് ജോർജ് ചേട്ടൻ ഒരു റബ്ബർ കട തുടങ്ങി. അതിലൊരു പണിക്കർ ചേട്ടനും ഒരു പിള്ളച്ചേട്ടനും, മൂപ്പരിപ്പോഴും ഉണ്ട് L I C.
റബ്ബർ കട പണി L I C L I C പിള്ളച്ചേട്ടൻ ആ പിള്ളച്ചേട്ടൻ ഇപ്പോഴുണ്ട്.
മൂപ്പരിപ്പോഴും പിള്ളച്ചേട്ടൻ ഇപ്പോഴും ഉണ്ട്.
ഇപ്പം വയ്യ.
ഗോപാലകൃഷ്ണ പിള്ള വയ്യ, തീരെ വയ്യ. സൈക്കിളെ കയറി രാവിലെ വരും, കണക്കെഴുത്താണ്.
ആ സൈക്കിളായിട്ട് കണക്കെഴുത്തായിരുന്നു ഇവർക്ക് രണ്ടുപേർക്കും തീരുന്നു.
അതിലൊക്കെ പ്രധാനേ ഗോവിന്ദാരുടെ കടയാണ്, മിഠായി കടയാണത്.
ഗോവിന്ദാരുടെ കടയായിരുന്നു. ആ മിഠായി കട,
ഗോവിന്ദാരുടെ മിഠായി കട എന്ന് നമ്മൾ അവിടെ ചെന്നിട്ട് ഈ ചെറിയ അലുവ കഷ്ണം, ചെറിയ മിഠായി, അന്ന് ഈ ആറ്റം ബോംബ് ആറ്റം ബോംബൊക്കെ വാങ്ങിച്ച് പോക്കറ്റ് ഇട്ടിട്ട് സ്കൂളിലേക്ക് പോണ ഒരു ചരിത്രമുണ്ട്.
ആറ്റം ആറ്റം ബോംബ് മിഠായി, പൊട്ടുകടല പൊട്ടുകടല കടല, പിന്നെന്താ ഗ്യാസ് മിഠായി,
അത് പോക്കറ്റില്ല. എന്നിട്ട് അവിടെ നിന്ന് കിടന്ന് കിടക്കും. ടീച്ചർക്ക് എന്താ വായിന്ന് ചോദിക്കും.
ലോസഞ്ചർ മിഠായി, ഗ്യാസ് മിഠായി
ലോസഞ്ചർ മിഠായി, മിഠായി മാത്രമാണല്ലോ, മിഠായി മാത്രമാണ്.
മിഠായി പിന്നെ പേന പെൻസിൽ ഉണ്ട്.
അവർ പെങ്ങൾ കാ ഒരു കാളിദാസൻ ഓർമ്മയുണ്ടോ?
പിന്നെ അവർ പിന്നെ ഇവിടെ തന്നെ കട കട ഉണ്ടായിരുന്നു ഇവർക്ക്.
ഈ മുക്കില് അവർക്കും ചായക്കട ഉണ്ടായിരുന്നു വീട്ടിൽ.
അമ്മ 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 അമ്മമ്മക്ക് നല്ല ടേസ്റ്റ് ആയിരുന്നു അവിടുത്തെ ഭക്ഷണവും ചായയും ഇതൊക്കെ ആയിരുന്നു.
അമ്മമ്മ അവർക്കും ചായക്കട ഉണ്ടായിരുന്നു. ആ അതെ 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 അതെ. നല്ലൊരു അമ്മയും.
അതെ നല്ല ഇതായിരുന്നു, നല്ല ഭക്ഷണമായിരുന്നു.
അത് ഗോവിന്ദാരുടെ പെങ്ങളായിരുന്നു അല്ലേ? നല്ല പെങ്ങളാണത്.
അവർ പെങ്ങളെ പെങ്ങളായിരുന്നു.
ഇപ്പൊ സുഖു ഗോവിന്ദാരുടെ മൂത്ത മകൻ മറ്റേ
പിന്നെ അതിൻ്റെ ആ ആ പിന്നെ അതിൻ്റെ തൊട്ടിപ്പുറത്ത് നമ്മുടെ ബേക്കറി ഉണ്ടായിരുന്നില്ലേ, അപ്പച്ചേട്ടൻ പോളിച്ചേട്ടൻ.
പോളിച്ചേട്ടൻ്റെ പോളിച്ചേട്ടൻ പോളിച്ചേട്ടൻ അതായത് ഇപ്പൊ നമ്മുടെ താഴെക്കരന്മാർ ലീലാമ്മ മേടിച്ച വീട്, ലീലാമ്മ മേടിച്ച വീട് അവരുടെ വീടാണ് മാണിക്കനാമ്പറമ്പിൽ.
മാണിപറമ്പ് മാണിപറമ്പ് ആ ആ മാണിക്കാൻ പറമ്പ് എന്താ അവരുടെ പേര്? ആ
ഓട് കച്ചവടം ഉണ്ടായിരുന്നു ജോസ് പേട്ടനില്ലേ, കുഞ്ഞ് ജോസ് പേട്ടൻ്റെ അനിയനാണ്, ജോസ് പേട്ടൻ്റെ അനിയനാണ്.
ജോസ് പേട്ടനുണ്ടായിരുന്നു. ആ, അതെ അതെ. ആ
നമ്മുടെ ഇപ്പോഴത്തെ ജോണിയുടെ ഒക്കെ അമ്മാവനായിട്ട് വരും അവർ വരും.
ആ അതെ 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 അതെ.
അവരെല്ലാം സ്വന്തക്കാരാണ്.
ആ അതറിയാം അറിയാം അറിയാം.
അവർ മാണിക്കനാമ്പറമ്പ്. നമ്മുടെ ജോസി വക്കീലില്ലേ, ജോസി വക്കീലിൻ്റെ കുടുംബമാണ്.
മാണിക്കാൻ പറമ്പ്. ആ
ജോസി വക്കീൽ മാണിക്കനാമ്പറമ്പിലാണ്.
ഓ അത് ശരി. ആ ആ ആ.
ഓ മാണിക്കനാമ്പറമ്പിലാണ് അവരുടെ കുടുംബമാണത്.
ഓ അത് ശരി.
അപ്പോൾ അങ്ങനെ ആ കടയുണ്ടായിരുന്നു.
ഉം.
പിന്നെ ഇപ്പുറത്ത് ഞാൻ പറയട്ടെ, അന്ന് നമ്മൾ ചെരുപ്പ് തുന്നുന്ന ഒരാളാണ് വീരൻ, മരുതി വീരൻ, സുബ്രഹ്മണ്യൻ്റെ ഫാദർ.
ആ പിന്നെന്താ? ആ അതെ അതെ.
ഭയങ്കര ദേഷ്യക്കാരനാ,
അന്ന് അന്ന് ഓരോരുത്തരും വന്ന് സ്ഥലത്ത് ഇറങ്ങിക്കഴിഞ്ഞാൽ അവരുടെ പെട്ടി ചുമന്ന് കൊണ്ടുവരും കാര്യങ്ങൾ അങ്ങനെയുള്ളതൊക്കെ പുള്ളിയെ വിളിക്കുക.
കൊണ്ടുപോരും. പക്ഷെ തൻ്റെ അടിയായിരുന്നു, ഓർമ്മയുണ്ടോ?
പിന്നെ ഭയങ്കര തന്നെ പിന്നെന്താ, അത് അവർ സ്കൂളിലെ മുമ്പിലായിരുന്നല്ലോ അവരുടെ വീടും കാര്യങ്ങളൊക്കെ മുമ്പിലായിരുന്നു മുമ്പിലായിരുന്നു.
അയാളുടെ ആരും വർത്താനം പറഞ്ഞ് തെറ്റില്ല തെറ്റില്ല. ആ സ്കൂളിന് മുമ്പിലാ, പ്രൈമറി സ്കൂളിന് മുമ്പിലായിരുന്നു ആ വീടുണ്ടായിരുന്നത്.
ചെറിയ അന്നൊക്കെ ഷെഡാണ് ചെറിയൊരു.
അന്ന് പന്ത് കളിച്ചിട്ട് മറ്റേ റബ്ബർ ബോളുണ്ടോ, അത് അപ്പുറത്തേക്ക് പോയാൽ പന്ത് എടുത്ത് വെക്കും.
ആ
എന്നിട്ട് പാപ്പാത്തി ഭയങ്കര ബഹളുണ്ടാക്കും.
അതിന് വേണ്ട വഴക്കും വേണ്ട വഴക്കും കാര്യങ്ങളും ഇതൊക്കെ ആയിട്ട്.
അത് ഈ വീരനെ എല്ലാവർക്കും പേടിയായിരുന്നു. വീരൻ തൻ്റെ അടിയായിരുന്നു.
പിന്നെ പിന്നെ ആ വീരനുണ്ടായിരുന്നു. പിന്നെ മൂപ്പരുടെ അനിയനും ഉണ്ടായിരുന്നു, ഉണ്ടായിരുന്നു, ഇതുണ്ടായിരുന്നു.
അനിയനും വന്നിരുന്നു കുറേ ആരെ. പിന്നെ അദ്ദേഹം മണ്ണാർക്കാടിന് പോയി വന്നു അല്ലേ?
പക്ഷെ ആ ആ ആ അതെ.
അപ്പോൾ അതൊരു പ്രത്യേക. പിന്നെ അവിടെ ബസ് സ്റ്റോപ്പ് ഉണ്ടായിരുന്നു high പൊക്കത്തിൽ.
പിന്നെ bus stop bus stop ഉണ്ടായിരുന്നു.
ഇപ്പോൾ അത് തോമസ് ചേട്ടൻ്റെ കെട്ടിടമാവുന്നു അല്ലേ?
ഇപ്പോൾ ആ കുരിശും തൊട്ടിയുടെ അവിടെ തന്നെ ആയിട്ട്.
അതിൻ്റെ അല്ലേ, പി എ തോമസിൻ്റെ കെട്ടിടമാന്ന് തോന്നുന്നത് മുമ്പ് അവിടെ ആയിരുന്നു.
അല്ല, കുരിശും തൊട്ടിയുടെ മുമ്പിലായിരുന്നു, അവിടെ തന്നെ ആയിരുന്നു, അവിടെ തന്നെ ആയിരുന്നു ബസ് സ്റ്റോപ്പ്.
അന്നൊരു വലിയൊരു സംഭവം ഉണ്ടായതോ ഞാനത് വിവരിക്കുന്നില്ല, ഓർമ്മയില്ലൊരു അത് ഓർമ്മയുണ്ടല്ലോ, ഞാനതിലേക്ക് കിടക്കുന്നില്ല.
Waiting shed waiting shed. അത് അത് പിന്നെ അത് കഴിഞ്ഞാൽ നാരായണ നായരുടെ ചായക്കട
ആ അത് പിന്നെ അപ്പുറത്ത് നാരായണ നായരുടെ കട.
ചായക്കട.
ഓ അവർ പിന്നെ അവർ അദ്ദേഹത്തിൻ്റെ ഒരു മരണം, മക്കൾ രാജഗോപാലിനെ അവരുടെ അപ്പു, പിന്നെ ഒരുപാട് പെണ്ണുങ്ങൾ.
ഉം. പിന്നെ അതിൻ്റെ ഇപ്പുറത്തുള്ളത് പിന്നെ കുട്ടപ്പേട്ടൻ്റെ കട.
ആ പിന്നെ അവരിപ്പോൾ താമസിക്കുന്നത്, അമ്മ മരണപ്പെട്ടു എന്നാ എൻ്റെ വിശ്വാസം.
ഉം.
ഒരാൾ പിന്നെ ഒരാൾ തെക്കുംപുറത്ത് താമസിക്കുന്നുണ്ട്.
തെക്കുമ്പുറത്ത് തെക്കുമ്പുറത്തുണ്ട്.
പിന്നെ ആ കുട്ടപ്പേട്ടൻ കുട്ടപ്പേട്ടൻ ആദ്യം ഒരു പെട്ടിക്കട പോലെ തുടങ്ങിയതാണ്.
തൊട്ടപ്പുറത്ത് കുട്ടപ്പേട്ടൻ്റെ കട. പെട്ടി പെട്ടിക്കട.
ആ കശുമാവ് ആണ് മൂപ്പരുടെ ഏറ്റവും ആശ്രയ കേന്ദ്രമായിരുന്നത്.
അത് കാരണം എല്ലാവരും അവിടെ വന്നിട്ടാണ് ഇത് ചെയ്യുന്നത്.
കഴിച്ചിട്ട് എല്ലാവരും മേടിച്ചില്ല. പിന്നെ കട വലിയ ഗംഭീരമാക്കി മൂപ്പര് തൊട്ടതെല്ലാം പൊന്നാക്കി ചെയ്തു അങ്ങനെ ഒരു കച്ചവടത്തിൽ.
ചെയ്യുന്നത് പിന്നെ പിന്നെ ഗംഭീരാക്കി. പിന്നെ അത് അതെ അതെ.
പിന്നെ ഇങ്ങനെ അപ്പുറത്ത് പിന്നെ നീലിമ ഹോട്ടൽ, അത് നാരായണൻകുട്ടിയേട്ടൻ മേടിച്ചിട്ടാണ് കെട്ടിടം പണിയത്.
പിന്നെ നീലിമ ഹോട്ടൽ അത്. ആ അതെ.
പിന്നെ അത് അവരുടെ ഭാഗത്തിൽ ഭാഗത്തിൽ അങ്ങനെ കൃഷ്ണൻകുട്ടിയാർ കച്ചവടമായി ഫേമസ്.
പിന്നെ കൃഷ്ണൻകുട്ടിയാർക്ക് കിട്ടി. പക്ഷെ നീലിമ പറഞ്ഞാലും ഫേമസ് ആയ അന്നത്തെ കാലത്ത് ഫേമസ് ഇതായിരുന്നു.
അതെ അതെ, നല്ല മുട്ടക്കറി അപ്പവും പൊറോട്ടയും ഒക്കെ കിട്ടുന്ന ഒരു കടയാണത്.
മുട്ടക്കറി, പൊറോട്ടയും പൊറോട്ടയും
അതുപോലെ തന്നെ അതിൻ്റെ ഇപ്പുറത്ത് പിന്നെ ബീനാബുക്ക് ഒരു ജൗളിക്കട ഇട്ടു അല്ലേ, ഒരു ജൗളിക്കട ഇട്ട.
ബീന ഉണ്ടായിരുന്നു. ഉം, ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു
അതിൻ്റെ ഇപ്പുറത്ത് പിന്നെ നിൽക്കുന്ന മുഴുവൻ തിണ്ട അല്ല, കുടയുടെ അല്ല, അതിനിടയ്ക്ക് മാഞ്ഞൂരാമാരുടെ സ്ഥലം ഉണ്ടായിരുന്നു.
കൊട കൊടംസക്കാന്റെ ആ മാഞ്ഞൂരമാരുടെ സ്ഥലം ഉണ്ടായിരുന്നു. പക്ഷെ പൊങ്ങി നിന്നായിരുന്നു.
ആ സ്ഥലം പൊങ്ങി നിന്നൊരു സ്ഥലമാണ്, ഒരുപാട് ഹൈറ്റിൽ.
ആ ഇന്നത്തെ ഇന്നത്തെ പിന്നെ വാര്യങ്ങാട്ടിൽ കോംപ്ലക്സ് വന്നത് അന്നത്തെ അത് കാട് പിടിച്ച് വലിയ വലിയ തേക്കും വലിയ മരങ്ങളൊക്കെ ആയിട്ട് ഇത്ര പേടിച്ചിട്ട് ഇത് ചെയ്യുന്നവരായിരുന്നു ഇതായിരുന്നു.
പിന്നെ അത് വാര്യങ്ങാട്ടിൽ കോംപ്ലക്സ്, ആദ്യത്തെ കോംപ്ലക്സ് വലിയ, നമ്മളവിടേക്ക് എത്തി നമുക്ക് നോക്കാൻ പോലും കഴിയില്ല, ഒരു ഹൈറ്റിൽ നിന്ന സ്ഥലമാണ് അല്ലേ, ഹൈറ്റിൽ നിന്ന സ്ഥലം.
ആ പിന്നെ അതിൻ്റെ തൊട്ടാണ്
പിന്നെ അത് അത് ബഷീർ നാസറും ബഷീറും കൂടെ മേടിച്ച് അവിടെ കോംപ്ലക്സ് പണി ചെയ്തത്.
അടിപൊളിയാക്കി
അതിൻ്റെ ഇങ്ങപ്പുറത്ത് കൊടയംസക്കാരുടെ കെട്ടിടം കെട്ടിടം അതിലൊരു റബ്ബർ മാർക്കറ്റിംഗ് ഒരു ഒരു കടയുണ്ടായിരുന്നു.
കൊടാംസക്കാന്റെ കെട്ടിടം അവിടെയാണ് ഇതുണ്ടായിരുന്നു ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു.
പിന്നെ അത് എടുത്തു പോയി മുഴുവൻ.
എടുത്തു പോയി, അത് പോയി.
അതിൽ തന്നെ ടെലിഫോൺ എക്സ്ചേഞ്ച് ആദ്യം വരുന്നതും അവിടെ തന്നെയാണ് വരുന്നത്.
ടെലിഫോൺ എക്സ്ചേഞ്ച് വന്നത്.
Never really know what's going on. Look at me sometimes like.